ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ട് ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ചു ഇന്ന് കൈത്താക്കാലം ആറാം വ്യാഴം ഇന്ന് പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോപണം ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന പുറപ്പാട് പുസ്തകം അധ്യായം പതിനഞ്ച് വാക്യങ്ങൾ പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ മൂഷയുടെ കീർത്തനം കർത്താവേ ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുണ്ട് വിശുദ്ധിയാൽ മഹത്വപൂർണനും ശക്തമായ പ്രവർത്തനങ്ങളിൽ ഭീതിതനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായ അങ്ങയ്ക്ക് തുല്യനായി ആരുണ്ട് അങ്ങു വലത്തു കൈനീറ്റി ഭൂമി അവരെ വിഴുങ്ങി അങ് വീണ്ടെടുത്ത ജനത്തെ കാരുണ്യത്തോടെ അങ്ങു നയിച്ചു അങ്ങയുടെ വിശുദ്ധ വസിയിലേക്ക് ശക്തിയാൽ അവിടുന്ന് അവരെ നയിച്ചു ഇതുകേട്ട ജനതകൾ ഭയന്നു വരച്ചു ഫിലിസ്റ്റിയര് ആകുലരായി ഏതോ പ്രഭുക്കന്മാര് പരിഭ്രാന്തരായി ൊവാിലെ പ്രബലന്മാർ കിടലം കൊണ്ടു കാനാന് നിവാസികൾ മൃതപ്രായരായി അങ്ങയുടെ ജനം കടന്നു പോകുന്നതുവരെ കർത്താവെ അങ്ങ് വീണ്ടെടുത്ത് ജനം കടന്നു പോകുന്നതുവരെ ഭീതിയും പരിഭ്രാന്തിയും അവരെ കീഴ്പ്പെടുത്തുന്നു അങ്ങയുടെ കരത്തിന്റെ ശക്തി അവരെ ശിലാതുല്യം നിശ്ചലരാക്കുന്നു കർത്താവെ അങ്ങ് അവരെ കൊണ്ടുവന്ന് അങ്ങയുടെ വിശുദ്ധ മലയിൽ അങ്ങേക്ക് വസിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങയുടെ കരങ്ങൾ സ്ഥാപിച്ച വിശുദ്ധ മന്ദിരത്തിൽ അവരെ നട്ടുപിടിപ്പിക്കും കർത്താവ് എന്നേക്കും രാജാവായി ഭരിക്കും ഇന്നത്തെ വചനഭാഗം രണ്ടാം വായന അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങൾ അധ്യായം ഒന്ന് വാക്യങ്ങൾ ആറ് മുതൽ പതിനാല് വരെ മറിയത്തോട് ചേർന്ന് പരിശുദ്ധാത്മാവിനെ പാർത്തിരിക്കുന്ന സഭ ഒരുമിച്ചു കൂടിയിരിക്കുമ്പോൾ അവർ അവനോട് ചോദിച്ചു കർത്താവേ അവിടുന്ന് ഇസ്രായേലിന് രാജ്യം പുനഃസ്ഥാപിച്ചു നൽകുന്നത് ഇപ്പോഴാണോ അവൻ പറഞ്ഞു പിതാവ് സ്വന്തം അധികാരത്താൽ നിശ്ചയിച്ചുറപ്പിച്ചിട്ടുള്ള സമയമോ കാലമോ നിങ്ങൾ അറിയേണ്ട കാര്യമല്ല എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും ജറുസലേമിലും യൂദയാ മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും ഇത് പറഞ്ഞു പറഞ്ഞുകഴിഞ്ഞപ്പോൾ അവർ നിൽക്കേ അവതങ്ങളിലേക്ക് സമ്മഹിക്കപ്പെട്ടു ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറിച്ചു അവന് ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേര് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു അല്ലയോ കലീലിയരെ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതുണ്ട് നിങ്ങളിൽ നിന്നു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടുപോലെ തന്നെ തിരിച്ചുവരും അവർ ഒലിവുമലയിൽ നിന്നു ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി ഇവ തമ്മിൽ ഒരു സ്ഥാപത്ത് ദിവസത്തെ യാത്രാദൂരമാണുള്ളത് അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ ചെന്നു അവർ പത്രോസ് യോഹന്നാൻ യാക്കോബ് അന്ത്രയോസ് പീലിപ്പോസ് തോമസ് ബർത്തലോമിയോ മത്തായി ഹൽപയുടെ പുത്രനായ യാക്കോബ് തീവ്രവാദിയായ ഷിമയോൻ യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു ഇവരെ ഏകമനസ്സോടെ യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവൻ്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു ഇന്നത്തെ വചനഭാഗം മൂന്നാം വായന വിശുദ്ധ പൗലോ സ്ലിഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം പതിനാറ് വാക്യങ്ങൾ പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരായിരിക്കുക സഹോദരരെ നിങ്ങൾ പഠിച്ച തത്വങ്ങൾക്ക് വിരുദ്ധമായി പിളർപ്പുകളും ദുർമാതൃകളും ഉണ്ടാക്കുന്നവരെ കൊള്ളണം എന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളോടപേക്ഷിക്കുന്നു അവരെ നിരാകരിക്കുവിൻ അങ്ങനെയുള്ളവർ നമ്മുടെ കർത്താവായ ക്രിസ്തുവിനെയല്ല തങ്ങളുടെ തന്നെ ഉദരങ്ങളെയാണ് ശുശ്രൂഷിക്കുന്നത് ആകർഷകമായ മുഖസ്തുതി പറഞ്ഞ് അവർ സലചിത്തരെ വഴിപിഴപ്പിക്കുന്നു നിങ്ങളുടെ അനുസരണം എല്ലാവർക്കും അറിവുള്ളതാണ് അതുകൊണ്ട് ഞാൻ നിങ്ങളെക്കുറിച്ച് സന്തോഷിക്കുന്നു നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേഷാത്തവരും ആയിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്തുകളയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ എന്റെ സഹപ്രവർത്തകനായ തിമോത്തേയോസും എന്റെ ബന്ധുക്കളായ ലൂസിയോസും യാസോനും സൊസിപാത്തറും നിങ്ങൾക്ക് വന്ദനം പറയുന്നു ഈ ലേഖനത്തിന്റെ എഴുത്തുകാരനായ ഞാൻ തേർത്തിയോസ് കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു എൻ്റെയും സഭ മുഴുവൻ്റെയും ആതിഥേയനായ ഗായൂസ് നിങ്ങൾക്ക് വന്ദനം പറയുന്നു നഗരത്തിലെ ഖജനാവുകാരനായ എറാസ്തൂസും സഹോദരനായ ക്വാർത്തൂസും നിങ്ങൾക്ക് വന്ദനം പറയുന്നു എന്റെ സുവിശേഷമനുസരിച്ചും യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രഘോഷണമനുസരിച്ചും ഹസ്യത്തിൻ്റെ വെളിപാടനുസരിച്ചും നിങ്ങളെ ബലപ്പെടുത്താൻ കഴിവുള്ളവനാണ് ദൈവം യുഗയുഗാന്തരങ്ങളായി നിഗൂഢമായിരുന്ന രഹസ്യം അവിടുന്ന് പ്രവാചകന്മാരുടെ ലിഖിതങ്ങൾ വഴി ഇപ്പോൾ വെളിപ്പെടുത്തി ഈ രഹസ്യം നിത്യനായ ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് വിശ്വാസത്തിൻ്റെ അനുസരണത്തിനായി സകല ജനപദങ്ങൾക്കും അറിയപ്പെട്ടിരിക്കുകയാണ് സർവജ്ഞനായ ആ ഏകദൈവത്തിന് യേശുക്രിസ്തു വഴി എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവീശോമിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം രണ്ട് വാക്യങ്ങൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹവിരുന്നു നടന്നു യേശുവിൻ്റെ അമ്മ അവിടെയുണ്ടായിരുന്നു യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല യേശു അവളോട് പറഞ്ഞു സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്റെ സമയം ഇനിയും ആയിട്ടില്ല അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവാൻ യഹൂദരുടെ ശുദ്ധീകരണകർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറു കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു അവർ അവയെല്ലാം വക്കോളം നിറച്ചു ഇനി പകർന്നു കലവർക്കാരന്റെ അടുത്തുകൊണ്ടു ചെല്ലുവിൻ എന്ന് അവൻ പറഞ്ഞു അവർ അപ്രകാരം ചെയ്തു കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം വിചിച്ചു നോക്കി അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു അവന് മണവാളനെ വിളിച്ചു പറഞ്ഞു എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു അതിഥികൾക്കു ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിപ്പിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായി ചെയ്ത ഈ അത്ഭുതം അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു ഇതിനുശേഷം അവൻ തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി കഫർനാമിലേക്ക് പോയി അവർ അവിടെ ഏതാനും ദിവസം താമസിച്ചു ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി